പോട്ടെ, വഴിമടക്കല്ലേ, വഴിമടക്കല്ലേ. അത് അത് മാത്രം ഓൺ ചെയ്താൽ മതി, അത്രേ ഉള്ളൂ. മൈക്ക് എവിടെ? മൈക്ക് ആരുടെ ഇല്ല? ആ, ഓൺ ചെയ്തോ.
പ്രിയമുള്ളവരെ,
ആ, വണ്ടി പോട്ടെ, വണ്ടി കയറ്റിവിട്, വണ്ടി കയറ്റിവിട്. വാ വാ, പതുക്കെ വാ, പതുക്കെ വാ, പതുക്കെ വാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. വണ്ടി നിർത്തല്ലേ, വണ്ടി നിർത്തല്ലേ. വാ വാ, ഇങ്ങോട്ട് വാ,
പ്രിയമുള്ളവരെ, ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് സെന്റ് മേരീസ് ബസിലിക്ക അങ്കണത്തിൽ നിന്നും സഭ നമുക്കായി നൽകിയ വിശുദ്ധ കുർബാന അർപ്പണം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ മുതൽ സിറോ മലബാർ സഭയുടെ മുപ്പത്തിനാല് രൂപതകളിലും നടപ്പിലാക്കിയപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പത്തോളം പള്ളികൾ ഭാഗികമായി നടപ്പിൽ വരുത്തുവാൻ കഴി കഴിഞ്ഞ നട്ടെല്ലില്ലാത്ത സിറോ മലബാർ സഭയുടെ അധ്യക്ഷനെയും അദ്ദേഹം നിയമിച്ചിരിക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വികാരിയായിട്ടുള്ള അതിലും നട്ടെല്ലില്ലാത്ത മാർ ജോസഫ് പാംപ്ലാനിയെയും സിറോ മലബാർ സഭയുടെ സിനഡ് നിലയ്ക്ക് നിർത്തണമെന്നും ഈ രൂപതയിൽ ഒരുവിധ സമവായവും വിശ്വാസികൾ അംഗീകരിക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇന്ന് രണ്ട് മുപ്പതിന് സെന്റ് മേരീസ് ബസിലിക്ക അങ്കണത്തിൽ നിന്നും പെരിയ ബഹുമാനപ്പെട്ട ബസിലിക്കയുടെ അഡ്മിനിസ്ട്രേറ്റർ ഫാദർ തയ്യൻ ഞാരിയ തയ്യൻ ഞാരിയത്ത് പതാക കൈമാറിയ സഹന സമര പദയാത്രയാണ് സിറോ മലബാർ സഭയുടെ ആസ്ഥാനമായ മൗണ്ട് സെന്റ് തോമസിൽ എത്തിച്ചേർന്നിരിക്കുന്നത്.
അങ്ങോട്ട് നടന്നോ, അങ്ങോട്ട് നടന്നോ, അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ. ആന്റണി, അങ്ങോട്ട് അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ, പോട്ടെ. വണ്ടി കയറ്റി വിട് കേട്ടോ, വണ്ടി കയറ്റി.